എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ ഡ്രൈവർ തമ്പി. Thambi's Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനേ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യാൻ കാരണം, നമ്മളെ എല്ലാവരും അമ്പലങ്ങളിലും പള്ളികളിലൊക്കെ പോകും. അമ്പലത്തിൽ പോകും, പള്ളിയിലൊക്കെ പോയി നമ്മൾ വഴിപാടൊക്കെ കഴിച്ച് നമ്മളിങ്ങോട്ട് പോരും. അത് സാധാരണ ഇപ്പം ഒട്ടുമിക്ക ആൾക്കാരും ചെയ്യുന്ന കാര്യമാണല്ലോ. നമ്മുടെ അടുത്ത് ഒരു മനോജ് എന്ന് പറഞ്ഞൊരു മഹത് വ്യക്തിയുണ്ട്. ക്ഷേത്രങ്ങളിൽ നിന്നും ക്ഷേത്രങ്ങളിലേക്ക് യാത്ര, മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്ത ഒരു മനുഷ്യൻ. നമുക്കെന്തെങ്കിലും ആവശ്യം വന്ന് ക്ഷേത്രത്തിൽ ഉത്സവമാണ് അല്ലെങ്കിൽ വിളക്കാണ് എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ ആ മനോജ് ഉണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാമല്ലോ, എല്ലാ കാര്യങ്ങളും വേണ്ട കാര്യങ്ങളൊക്കെ മനോജ് ഹെൽപ്പ് ചെയ്ത് തരും. മനോജിനൊന്ന് വിളിക്കണല്ലോ, എന്ത് ചെയ്യും? മൊബൈൽ ഉപയോഗിക്കാത്ത ആളെ എങ്ങനെ വിളിക്കും? പോയി അന്വേഷിക്കണ്ടേ? അന്വേഷിക്കണ്ട. ഈ ആള് നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തിയിരിക്കും. അതാണ് ഈ വ്യക്തിയുടെ പ്രത്യേകത. ഇദ്ദേഹം അമ്പത്തിയാറ് വയസ്സായ വ്യക്തിയാണ്. വർഷങ്ങളായിട്ട് മാള, കൊടുങ്ങല്ലൂർ, പുത്തഞ്ചിറ മേഖലകളിലൊക്കെ ഈ ഉത്സവമായാലും വിളക്കായാലും ഇദ്ദേഹം പുലർച്ചെ അവിടെ ഉണ്ടായിരിക്കും. ഓരോ ക്ഷേത്രങ്ങളിലെയും ദിവസങ്ങൾ, ഉത്സവത്തിൻ്റെ ദിവസങ്ങൾ എല്ലാം ഇദ്ദേഹത്തിന് അറിയാം. ഇദ്ദേഹം പോയി അവിടെ എല്ലാ കാര്യങ്ങളും ചെയ്ത് കാലത്ത് അവിടെ നിന്നും പോരും. അതും വീട്ടിലേക്കല്ല, അടുത്ത ക്ഷേത്രത്തിലേക്ക്. ഇദ്ദേഹത്തെക്കുറിച്ച് ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്, അത് ഞാൻ പ്രേക്ഷകരെ കാണിക്കാം. പിന്നെ എനിക്ക് പെട്ടെന്നുണ്ടായ ഒരു ശാരീരിക അസ്വസ്ഥത മൂലം ഇദ്ദേഹത്തിൻ്റെ കുറേ കൂടി വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ സാഹചര്യം കൊണ്ട് അത് എടുക്കുവാനായിട്ട് ഇപ്പോൾ പറ്റിയില്ല. എങ്കിലും കുറച്ച് വീഡിയോസും ഫോട്ടോസും ഞാൻ എടുത്തിട്ടുണ്ട്. അത് പ്രേക്ഷകരെ കാണിക്കാനാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. Thambi's Vlogിലേക്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ പൂർണ്ണമായും കാണുക. അടുത്തതായിട്ട് നമ്മുടെ മനോജ് എന്ന് പറയുന്ന വ്യക്തി അത്യാവശ്യം വീടിൻ്റെ അടുത്തൊക്കെ ആരെങ്കിലും ജോലിക്ക് വിളിച്ചു കഴിഞ്ഞാൽ പോകും. ഈ സീസണായി കഴിഞ്ഞാൽ ഇദ്ദേഹം ക്ഷേത്രങ്ങളിൽ നിന്നും ക്ഷേത്രങ്ങളിലേക്കുള്ള യാത്രയായിരിക്കും.
അടുത്തതായിട്ട് അദ്ദേഹത്തെ നമുക്ക് കാണുവാനായിട്ട് ഈ ക്ഷേത്രങ്ങളിൽ പോയാൽ മതി. ക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അവിടെ ഉണ്ടായിരിക്കും. ഇതാണ് മനോജിൻ്റെ പ്രത്യേകത. പിന്നെ പ്രേക്ഷകരോട് ഒരു പ്രത്യേക കാര്യം പറയുകയാണ്. കുറച്ച് ദിവസത്തേക്ക് ഇനി തമ്പീസ് വ്ളോഗിലേക്ക് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതല്ല. ശാരീരികമായ ചില പ്രശ്നങ്ങൾ കൊണ്ട് വീഡിയോ എടുക്കുവാൻ പോകുവാനുള്ള സാഹചര്യമില്ല. അതുകൊണ്ട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീഡിയോ എടുത്ത് നമുക്ക് അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കുമെന്ന ശുഭപ്രതീക്ഷയോടെ ആത്മവിശ്വാസത്തോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുക.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. എൻ്റെ അടുത്ത് നിൽക്കുന്നത് പുത്തഞ്ചിറ കൊമ്പത്തടവ് സ്വദേശി മനോജ് എന്ന് പറയും. ഞങ്ങൾ ഒരുമിച്ച് ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ചതാണ്. എല്ലാവർക്കും തമ്പീസ് വ്ളോഗിലേക്ക് സ്വാഗതം.
ഉം.
ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കാൻ കാരണം പുത്തഞ്ചിറ കൊടുങ്ങല്ലൂർ മേഖലകളിൽ ശബരിമല സീസൺ, ഉത്സവ സീസണിൽ ഒരു അമ്പലങ്ങളും വിടാതെ എല്ലായിടത്തും ഈ മനോജിൻ്റെ സാന്നിധ്യം ഉണ്ടായിരിക്കും, ഉണ്ടായിട്ടുണ്ട് എന്നും. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. മനോജ് നമസ്കാരമുണ്ട്.
ആ ഉവ്വ.
ഈ ഇപ്പം ഇന്ന് ഏത് അമ്പലത്തിലാ?
ഇന്നിവിടെ പിണ്ടാടി കുഞ്ഞ്.
പിണ്ടാണിക്കുന്നിൽ കോകട്ടുകാരിൽ.
നാളെ കോക്കാടിക്കാര. മറ്റേ ഞാൻ ചോ തിങ്കളാഴ്ച ചൊവ്വാഴ്ച മാണിക്കാലോ അമ്പലത്തിൽ.
ആ പിന്നെ ആ
ചൊവ്വാഴ്ച, ബുധനാഴ്ച അവിടെ. പിന്നെ ഇത് കഴിഞ്ഞ് കുന്നില്.
മനോജ് മനോജ് എല്ലാ അമ്പലങ്ങളിലും എത്താറുണ്ടല്ലേ?
ഉവ്വ ഉവ്വ.
ഒരു അമ്പലങ്ങളും വിടില്ല, എല്ലായിടത്തും മനോജിൻ്റെ സാന്നിധ്യം ഉണ്ടായിരിക്കും.
ഇല്ല ഇല്ല ഇല്ല. ആ
ഇപ്പം എത്ര വർഷമായി മനോജ് എങ്ങനെ?
എനിക്ക് വർഷത്തിന്റെ കഴിഞ്ഞ എനിക്കറിയില്ല, ഏകദേശം എനിക്ക് അറിയില്ല എനിക്ക്.
എന്നാലും ഏകദേശം കുറേ നാളായി അല്ലേ?
ഉവ്വ, കുറേ നാളായി.
എല്ലാ അമ്പലങ്ങളിലും എത്തും.
ആ, എല്ലാ അമ്പലങ്ങളുണ്ട്.
ആശാന്റെ അമ്പലത്തിൽ എന്ന ഉത്സവം കുംഭമാസത്തിൽ.
കുംഭമാസത്തിൽ.
ചെട്ടിയമ്പറമ്പിൻ്റെ എവിടെയോ?
അത് കാടാശ്ശേരി കഴിഞ്ഞിട്ട്,
അതെ. ആ പിന്നെ ആ
അത് കഴിഞ്ഞാൽ ദശില്ല. ഇത് കഴിഞ്ഞാൽ പിന്നെ ആശാന്റെ അമ്പലത്തിൽ.
അതെ. അപ്പം എല്ലാ ഇനിയിപ്പം നാളെ എവിടെയാണ്?
നാളെ എനിക്ക് കോക്കാടിക്കാരാ.
ആ മനോജ് അപ്പം എല്ലാ എല്ലായിടത്തും എത്തും.
ഉവ്വ.
ആ പോയി കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വരുള്ളൂ അല്ലേ?
ആ ഉം.
ഇനിയിപ്പോൾ ഇവിടുന്ന് എപ്പോൾ പോവും?
നാളെ കാലത്തു.
എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇപ്പോൾ ഇവിടുത്തെ താലം വരവ്, ഏ, പിന്നെ ഈ അയ്യപ്പൻ പാട്ട്, ഈ ഇതിൽ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് നേരം വെളുപ്പിന് പോവുള്ളൂ.
ഉം. നേരം വെളുത്തിട്ട്.
എല്ലാ അമ്പലങ്ങളിലും പോലെ അങ്ങനെ തന്നെയാണോ?
ആ.
എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് പോവുള്ളൂ അല്ലേ?
ആ.
അവരെന്തെങ്കിലും വല്ല സഹായ കാശ് വരും അല്ലേ?
കാശ് വരും, കാശ് വരും. ഉം.
വേറെ മനോജ് ജോലിക്കൊന്നും പോകണില്ലല്ലോ അല്ലേ?
ഇത് ഞാനാ പ്രാർത്ഥിച്ചാലോടത്തിൽ പുല്ല് പുല്ല് ഉം, അല്ല, പുല്ല് തെങ്ങിനെ തടഞ്ഞ് ചെത്തി കൂട്ടാൻ മടിച്ച് വെക്കാൻ പോയി.
അതെ അല്ലേ?
ആ, ഞാനാ കുഞ്ഞിലച്ചിൻ്റെ അവിടെ ഇത്തിരി മണ്ണെടുത്തിടാൻ പോയി. കലാപുള്ളും പണിക്ക് പോയി.
ഉണ്ട്.
ഞായറാഴ്ച അവിടെ രണ്ട് ദിവസം ഞായറാഴ്ച ഒക്കെ അവിടെ ആയിരുന്നു. തിങ്കളാഴ്ച, ഞായറാഴ്ച, ചൊവ്വാഴ്ച, ബുധനാഴ്ച കഴിഞ്ഞു.
അതല്ലേ. ആ.
പിന്നെ പുളിക്കല് ആപ്പഞ്ചാലോടെ കഴിഞ്ഞ തിങ്കളാഴ്ച ആയിരുന്നു.
അല്ല, അപ്പം ഈ ഇപ്പം നമ്മൾ ഇത് കഴിഞ്ഞ് മനോജ് വെളുപ്പിന് ഇതൊക്കെ കഴിഞ്ഞ് പോയിട്ട് വീട്ടിൽ പോയിട്ട് കിടന്ന് ഉറങ്ങുമോ?
ഇല്ല, ഉറങ്ങില്ല.
ഉറങ്ങൂല, അടുത്ത അമ്പലത്തിൽ പോകും,
ആ, ഇവിടേക്ക് പോകും, പോക്കാടിക്കല്ല.
അങ്ങോട്ട് പോകും അല്ലേ?
ആ.
അപ്പം തുടർച്ചയായിട്ട് ഇങ്ങനെ അമ്പലങ്ങളിൽ പോയി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും.
ആ, പിന്നെ ഇത് കഴിഞ്ഞ മാണിക്കല്ല അമ്പലത്തിൽ ദീപസമം കഴിയാൻ പോകും.
അതല്ലേ?
ഉം.
അതെന്താണ്?
അത് ചൊവ്വാഴ്ച തൊട്ട് പോകും, കാലത്ത് ചൊവ്വാഴ്ച പോകും.
അപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളിലും മനോജിൻ്റെ സാന്നിധ്യം
ഉം. ഉം.
ഉണ്ടായിരിക്കും എന്നും ഇപ്പോഴും അങ്ങനെ തന്നെ.
ഉം. ഉം. ആ.
അപ്പോൾ അതിനെക്കുറിച്ച് നമ്മുടെ എൻ്റെ പ്രിയ സുഹൃത്ത്, എൻ്റെ ക്ലാസ്മേറ്റ് മനോജായിട്ട് സംസാരിച്ചതാണ്.
ഉം.
ഈ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
മനോജ്, അപ്പോൾ ശരിയെന്നാൽ നമുക്ക് പിന്നെ കാണാം.
ഉം. ഉം.
ഓക്കെ.
ഉം.